ഇസ്ലാമിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ചേലാകർമ്മം ഒരു പടച്ചവൻ്റെ നിയമമായിരുന്നെങ്കിൽ പടച്ചവന് മനുഷ്യരെ ചേലാകർമ്മം ചെയ്യപ്പെട്ട രൂപത്തിൽ തന്നെ സൃഷ്ടിച്ചുകൂടായിരുന്നോ എന്ന യുക്തിവാദികളുടെ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയും എന്നാണ് എൻ്റെ സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വളരെ അടിസ്ഥാനരഹിതമായ ഒരു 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 യുക്തിവാദി വിമർശനമാണിത്. യുക്തിവാദികളുടെ വിമർശനങ്ങളെല്ലാം പൊതുവെ അടിസ്ഥാനരഹിതമാണ്. കാരണം പടച്ചവനെ സൃഷ്ടാവായി അംഗീകരിക്കാതിരിക്കുക, എന്നിട്ട് പടച്ചവൻ്റെ സൃഷ്ടിക്രമത്തെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ രീതി. ഏതായിരുന്നാലും ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പടച്ചവൻ എങ്ങനെ സൃഷ്ടിക്കണം, ഏത് രൂപത്തിലെല്ലാമാണ് മനുഷ്യരെ മറ്റു ജീവികളെ സൃഷ്ടിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് പടച്ചവനാണ്. ആ പടച്ചവൻ്റെ സൃഷ്ടിക്രമത്തിൽ നമ്മളോട് പറഞ്ഞ സ്ഥലങ്ങളിൽ, നമുക്ക് സ്വാതന്ത്ര്യം നൽകപ്പെട്ട സ്ഥലങ്ങളിൽ ഇടപെടേണ്ടിടത്ത് നമുക്ക് ഇടപെടണം, ഇടപെടേണ്ടതുണ്ട്. ഇപ്പൊ പടച്ചോൻ നിശ്ചയിച്ച രൂപത്തിൽ തന്നെ, അല്ലെങ്കിൽ മുൻപുള്ള ഭൂമിയിലേതുപോലെ തന്നെ ഭൂമി അങ്ങനെ തന്നെ നിലനിന്നോട്ടെ എന്ന് തീരുമാനിച്ചാൽ നമുക്ക് കൃഷി ഉണ്ടാകില്ലായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ നാഗരികതകൾ ഉണ്ടാകില്ലായിരുന്നു. പടച്ചോൻ സൃഷ്ടിച്ചത് തന്നെയാണ് ഇതെല്ലാം. അതിലെല്ലാം മനുഷ്യനോട് ഇടപെടാൻ പറഞ്ഞ സ്ഥലത്ത് മനുഷ്യൻ ഇടപെടേണ്ടിടത്ത് പടച്ചവൻ്റെ നിയമനിർദ്ദേശങ്ങളനുസരിച്ച് ഇടപെടണം. മനുഷ്യൻ്റെ ശരീരം തന്നെ എടുക്കുക. മനുഷ്യൻ്റെ ശരീരം ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ അത് മറുപിള്ളയുമായിട്ടാണ് പുറത്തു വരുന്നത്. അമ്പിലിക്കൽ കോഡുണ്ട്, ഇപ്പം പൊക്കിൾ കൊടി. ആ പൊക്കിൾ കൊടി അവിടെ തന്നെ നിൽക്കട്ടെ, പടച്ചവൻ്റെ സൃഷ്ടി അങ്ങനെയല്ലേ, അതുകൊണ്ട് ഇനി അത് മാറ്റേണ്ടതില്ല എന്ന് ആരും തീരുമാനിക്കുന്നില്ല. അതിന് ഒരു ദൗത്യമുണ്ടായിരുന്നു. ആ ദൗത്യത്തിൻ്റെ സമയം കഴിയുമ്പോൾ നമ്മളത് മാറ്റുന്നു. അത് മാറ്റുന്നത് കൃത്യമായ ഉദ്ദേശത്തോടു കൂടി ദൈവികമായ മാർഗനിർദ്ദേശത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട്. ഇതേപോലെ തന്നെ മനുഷ്യൻ്റെ ശരീരത്തിൽ പടച്ചവൻ്റെ നിശ്ചയപ്രകാരം തന്നെയുള്ള പല സ്ഥലങ്ങളിലും നമുക്ക് ഇടപെടേണ്ടതുണ്ട്. ഗുഹ്യരോമങ്ങൾ അതങ്ങനെ തന്നെ വളരാൻ വിട്ടാൽ അത് നമ്മുടെ ലൈംഗിക ജീവിതത്തെ, വിശുദ്ധിയെ എല്ലാം തന്നെ ബാധിക്കും. നഖം, മുടി, താടി, അതേപോലെ തന്നെ മീശ, കക്ഷത്തിലെ രോമങ്ങൾ, ഇതെല്ലാം തന്നെ വെറുതെ അങ്ങനെയായിട്ട് വിട്ടാൽ അത് നമ്മുടെ വൃത്തിയെ ബാധിക്കും, നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കും, നമ്മുടെ സമൂഹത്തിൻ്റെ പല മുന്നോട്ടുള്ള ഗമനത്തെയും ബാധിക്കും. അവിടെ അവിടെയെല്ലാം നമുക്ക് ഇടപെടേണ്ടതുണ്ട്. പടച്ചവൻ നഖം സൃഷ്ടിച്ചത് അങ്ങനെയല്ലേ, അവിടെ അങ്ങനെ വിട്ടോട്ടെ എന്ന് തീരുമാനിക്കാൻ വിശ്വാസിക്ക് കഴിയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവിടെ എന്താണ് ചെയ്യണമെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്, പടച്ചവൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതെന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യൻ്റെ ശുദ്ധ പ്രകൃതിയുടെ ഭാഗ്യമാണ് അഞ്ച് കാര്യങ്ങൾ. അതിൽപ്പെട്ട നാല് കാര്യങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. അതെന്താണ് നാല് കാര്യങ്ങൾ? ഗുഹ്യരോമങ്ങൾ നീക്കം ചെയ്യലാണൊന്ന്, മീശ ചെറുതാക്കി വെട്ടലാണ്, അതേപോലെ തന്നെ നഖം മുറിക്കലാണ്, കക്ഷരോമങ്ങൾ വടിച്ചു കളയലാണ്. ഇതെല്ലാം തന്നെ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇത് പടച്ചോന്റെ സൃഷ്ടി അങ്ങനെയല്ലേ, അതുകൊണ്ട് അങ്ങനെ തന്നെ വിടുക എന്നാരും തീരുമാനിക്കാറില്ല. ഇത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യം. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിതാൻ, ചേലാകർമ്മം, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതങ്ങനെ തന്നെ പടച്ചോർക്ക് സൃഷ്ടിച്ചുകൂടായിരുന്നു, സൃഷ്ടിക്കായിരുന്നു. പക്ഷേ ഗർഭാശയത്തിൽ വെച്ച് അതിനുള്ള ദൗത്യം എന്താണ് നമുക്കറിയില്ല. ഗർഭാശയത്തിൽ വെച്ച് ഇപ്പോൾ അമ്പലിക്കൽ കോഡിന് ഗർഭാശയത്തിൽ വെച്ചുള്ള ദൗത്യം നമുക്കറിയാം. അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദൗത്യമില്ല, ദൗത്യം അവസാനിക്കുന്നു. ഇത് ഈ സമയത്ത് ഈ ദൗത്യം അവസാനിക്കുന്ന എന്നതോടെ കൂടെ അത് സ്വാഭാവികമായിട്ടില്ലാതാവുന്നു. പക്ഷേ ഇവിടെ ഇതേപോലെ ഗർഭാശയത്തിൽ വെച്ച് വല്ല ദൗത്യവുമുള്ളതാണോ പുരുഷലിംഗത്തിൻ്റെ അഗ്ര അഗ്രചർമ്മം അത് പുറത്തു വന്നിട്ട് ദൗത്യം അവസാനിക്കുന്നതാണോ? ഇതൊന്നും തന്നെ കൃത്യമായി നമുക്കറിയില്ല. നമ്മുടെ ഉള്ള വിവരം വെച്ച് അഹങ്കാരത്തോടുകൂടി നമ്മൾ പറയണം അള്ളാഹുവിൻ്റെ സൃഷ്ടിയെ നമ്മൾ ചോദ്യം ചെയ്യുക. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പെർഫെക്റ്റായി സൃഷ്ടി നിർവഹിച്ചവനാണ്. അവർക്കാരും സൃഷ്ടി പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. പക്ഷേ അവിടെ മനുഷ്യർ ഇടപെടേണ്ട രംഗത്ത് ഇടപെടേണ്ടതുണ്ട് എന്ന് തന്നെ മനുഷ്യനെ പ്രവാചകന്മാരിലൂടെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഇടപെടലാണ് ചേലാകർമ്മം. ആ ചേലാകർമ്മം നിർവഹിക്കുക വഴി മനുഷ്യൻ ശുദ്ധ പ്രകൃതിയിലേക്കുള്ള അവൻ്റെ പൂർണ്ണതയിലേക്കുള്ള തിരിച്ചുപോക്കാണ് നിർവഹിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.